ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഓൾ പി എസ് സി exam ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് കേരള പി എസ് സി രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപതിലൊക്കെ ആയിട്ട് ഇനി നടത്താൻ പോകുന്ന വിവിധ പരീക്ഷകളിൽ ചോദിക്കത്തക്ക രീതിയിൽ ഇതിനു മുമ്പ് കേരള പി എസ് സി പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യപേപ്പറുകളാണ് ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ഇന്നത്തെ വീഡിയോ ക്ലാസ്സിൽ രണ്ടായിരത്തി പതിനാറിൽ കേരള പി എസ് സി നടത്തിയ കേരള സ്റ്റേറ്റ് ബീവറേജ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് എൽ ഡി ക്ലർക്ക് തസ്തികയിലേക്ക് നടത്തിയ പരീക്ഷ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള ജി കെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് നോക്കാം എന്തെല്ലാം ജി കെ ചോദ്യങ്ങളാണ് ഈ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതെന്നും എന്തൊക്കെയാണ് അവയുടെ ഉത്തരങ്ങളെന്നും. ആദ്യത്തെ ചോദ്യമായിട്ട് ചോദിച്ചത് ഇന്ത്യയിൽ സൈക്കിൾ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതെന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ലുധിയാനയാണ് ഇന്ത്യയിൽ സൈക്കിൾ സിറ്റി എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ സൈക്കിൾ സിറ്റി എന്നറിയപ്പെടുന്നത് ലുധിയാനയാണ്. രണ്ട്, ദേവി ചന്ദ്രഗുപ്ത എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാരെന്നാണ് ചോദ്യം. നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, വിശാഖദത്തനാണ്. വിശാഖദത്തനാണ് ദേവി ചന്ദ്രഗുപ്ത എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. മൂന്നാം ചോദ്യം, ആധുനിക തിരുവിതാംകൂർ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രാജാവാരെന്നാണ് ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, ധർമ്മരാജാവാണ് ആധുനിക തിരുവിതാംകൂർ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചത് എന്ന കാര്യം ഓർക്കുക. നാലാം ചോദ്യം, അജന്ത എല്ലോറ ഗുഹകൾ ഏത് സംസ്ഥാനത്താണ് എന്നതാണ് നമ്മുടെ നാലാമത്തെ ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് നാല് ഓപ്ഷനുകൾ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മഹാരാഷ്ട്രയിലാണ് അജന്ത എല്ലോറ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യം ഓർക്കുക. അഞ്ചാമത്തെ ചോദ്യം, അൽമാട്ടി ഡാം ഏത് നദിക്ക് കുറുകെയാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ്, കൃഷ്ണ നദിക്ക് കുറുകെയാണ് അൽമാട്ടി ഡാം സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. ആറാമത്തെ ചോദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആര് എന്നതാണ് ഈ പരീക്ഷയിൽ ചോദിച്ച ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, പുതുശ്ശേരി രാമചന്ദ്രനാണ്. പുതുശ്ശേരി രാമചന്ദ്രനാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത്. എന്നാൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് രണ്ടായിരത്തി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് വർഷങ്ങളിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാക്കളുടെ പേരുകളാണ്. രണ്ടായിരത്തി പതിനേഴിൽ കെ സച്ചിദാനന്ദനാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. പതിനെട്ടിലേക്ക് വരുമ്പോൾ എം മുകുന്ദൻ, പത്തൊമ്പതിലേക്ക് വരുമ്പോൾ ആനന്ദ്. അതേപോലെ തന്നെ അറിഞ്ഞിരിക്കുക, ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ലഭിക്കുന്നത് സൂര്യനാട് കുഞ്ഞൻ പിള്ളയ്ക്കാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ ക്യാഷ് പ്രൈസ് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഏഴാം ചോദ്യം, ഗാന പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകൾ ഉത്തരം ഓപ്ഷൻ ബി ആണ്, രാജസ്ഥാനിലാണ് ഗാന പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. എട്ടാമത്തെ ചോദ്യമായിട്ട് വരുന്നത് ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ആരെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷൻ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്, മഹാദേവ് ദേശായിയാണ് ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്.
ഒൻപതാം ചോദ്യം, ഒരു രൂപ ഒഴികെയുള്ള മറ്റെല്ലാ നോട്ടുകളിലും ഒപ്പിടുന്നത് ആരെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷൻ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്, റിസർവ് ബാങ്ക് ഗവർണറാണ് ഒരു രൂപ ഒഴികെയുള്ള മറ്റെല്ലാ നോട്ടുകളിലും ഒപ്പിടുന്നത്. ഒരു രൂപ നോട്ടിൽ ഒപ്പിടുന്നത് കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. പത്താമത്തെ ചോദ്യമായിട്ട് വരുന്നത് സുമിത്ര മഹാജൻ എത്രാമത്തെ ലോകസഭയുടെ സ്പീക്കറാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് പത്താമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്, പതിനാറാം ലോകസഭയുടെ സ്പീക്കറാണ് സുമിത്ര മഹാജൻ എന്ന കാര്യം ഓർക്കുക. നിലവിലെ സ്പീക്കറായ ഓം ബിർള പതിനേഴാം ലോകസഭയിലെ സ്പീക്കറാണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. നിലവിൽ നമ്മുടെ ലോകസഭയുടെ സ്പീക്കർ ഓം ബിർളയാണ്. അദ്ദേഹം പതിനേഴാം ലോകസഭയിലെ സ്പീക്കറാണ്. പതിനൊന്നാമത്തെ ചോദ്യം, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് ആര് എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിലൂടെ കടന്നു പോകുമ്പോൾ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, കെ എൻ രാജാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ബംഗാളി പത്രമായ സംവാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപർ ആരെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, രാജാറാം മോഹൻ റോയ് ആണ് ബംഗാളി പത്രമായ സംവാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപർ എന്ന കാര്യം ഓർത്തിരിക്കുക. പന്ത്രണ്ടാം ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ രാജാറാം മോഹൻ റോയ്. പതിമൂന്നാം ചോദ്യം, രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേശകൻ ആരായിരുന്നു എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന ഓപ്ഷൻ ഉത്തരം ഓപ്ഷൻ ബി ആണ്, മദൻ മോഹൻ മാളവ്യ. മൂന്ന് വട്ടമേശ സമ്മേളനം നടന്നതിൽ ഗാന്ധിജി ആകെ പങ്കെടുത്ത വട്ടമേശ സമ്മേളനം എന്ന് പറയുന്നത് രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. അതിലെ ഗാന്ധിജിയുടെ ഉപദേശകനായിരുന്നത് മദൻ മോഹൻ മാളവ്യയാണ്. പതിനാലാമത്തെ ചോദ്യമായിട്ട് വരുന്നത് കേരളത്തിലെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യ മുഖ്യമന്ത്രി ആരെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ആർ ശങ്കറാണ് അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന കാര്യം ഓർത്തിരിക്കുക. പതിനഞ്ചാമത്തെ ചോദ്യമാണ് നമ്മൾ ഇനി പരിചയപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും കുറച്ച് കടൽ തീരമുള്ള ജില്ല ഏതെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകൾ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, കൊല്ലം ജില്ലയിലാണ് കേരളത്തിലെ ഏറ്റവും കുറവ് കടൽ തീരമുള്ളത് എന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മുടെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് പതിനാറാം ചോദ്യമാണ്. മുപ്പത്തഞ്ചാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, കേരളമാണ് മുപ്പത്തഞ്ചാമത്തെ ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനം എന്ന കാര്യം ഓർത്തിരിക്കുക. അതോടൊപ്പം തന്നെ അറിഞ്ഞിരിക്കുക, മുപ്പത്തി ആറാമത്തെ ദേശീയ ഗെയിംസ് നടക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഇതിൻ്റെ വേദി എന്ന് പറയുന്നത് ഗോവയാണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. മുപ്പത്തിയാറാമത്തെ ദേശീയ ഗെയിംസ് നടക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ, വേദി ഗോവയാണെന്ന കാര്യം ഓർക്കുക. മുപ്പത്തഞ്ചാമത്തെ ദേശീയ ഗെയിംസ് നടന്നത് കേരളത്തിലാണ് എന്ന കാര്യം ഓർക്കുക. അതാണ് നമ്മുടെ ചോദ്യം. എന്നാൽ ഇനിയുള്ള പരീക്ഷകൾ ചോദിക്കാൻ സാധ്യതയുള്ളത് മുപ്പത്താറാമത്തെ ദേശീയ ഗെയിംസ് ആണ്. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടക്കുന്നു. അത് നടക്കുന്നത് ഗോവയിലാണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക.
പതിനേഴാമത്തെ ചോദ്യമാണ് നമ്മൾ ഇനി പരിചയപ്പെടുന്നത്. ഇന്ത്യ ഗവൺമെന്റ് ആരുടെ ജന്മദിനമാണ് മാതൃ സുരക്ഷാ ദിനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നതാണ് നമ്മുടെ ചോദ്യം. നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. കസ്തൂർബ ഗാന്ധിയുടെ ജന്മദിനമാണ് മാതൃ സുരക്ഷാ ദിനമായിട്ട് ഇന്ത്യ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പതിനെട്ടാം ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മിൽ സ്ഥാപിതമായത് എവിടാന്നാണ് നമ്മുടെ ചോദ്യം. നാല് ഓപ്ഷനിൽ ഉത്തരമായിട്ട് വരുന്നത് പുനലൂരാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്നത് പത്തൊമ്പതാമത്തെ ചോദ്യമാണ്. സംഘകാലഘട്ടത്തിൽ കുറിഞ്ചി എന്നത് ഏത് പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്നു എന്നതാണ് നമ്മുടെ ചോദ്യം. താഴെ തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ സംഘകാലഘട്ടത്തിൽ കുറിഞ്ചി എന്ന് പറയുന്ന പ്രദേശം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. പർവ്വത പ്രദേശത്തെയാണ് സംഘകാലഘട്ടത്തിൽ കുറിഞ്ചി എന്ന് പറയുന്നത് എന്ന കാര്യം ഓർക്കുക. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. സംഘകാലഘട്ടത്തിൽ കുറിഞ്ചി എന്നത് പർവ്വത പ്രദേശത്തെ പറയുന്ന പേരാണെന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം ഇരുപതാം ചോദ്യമാണ്. രണ്ടായിരത്തി പതിനാറിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം നേടിയ വനിത ആര് എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിലൂടെ കടന്നു പോകുമ്പോൾ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. ആഞ്ചലിക് കർബർ ആണ് രണ്ടായിരത്തി പതിനാറിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം നേടിയ വനിത എന്ന കാര്യം ഓർത്തിരിക്കുക. എന്നാൽ ഇനി വരാൻ പോകുന്ന പരീക്ഷകളിലൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളത് രണ്ടായിരത്തി പത്തൊമ്പത് പതിനെട്ട് വർഷങ്ങളിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ജേതാക്കളെയായിരിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ വനിതാ വിഭാഗം സിംഗിൾസിൽ വിജയിയായത് നവോമി ഒസാക്കയാണ്, ജപ്പാൻകാരിയാണ്. ഒപ്പം രണ്ടായിരത്തി പതിനെട്ടിൽ കരോളിൻ വോസ്നിയാക്കിയാണ്, ഡെൻമാർക്കുകാരിയാണ്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെയും പതിനെട്ടിലെയും വനിതാ വിഭാഗം സിംഗിൾസിലെ വിജയികളാണ് നവോമി ഒസാക്ക രണ്ടായിരത്തി പത്തൊമ്പതിൽ, രണ്ടായിരത്തി പതിനെട്ടിൽ കരോളിൻ വാസ്നിയാക്കി. അതേസമയം പുരുഷ വിഭാഗത്തിലേക്ക് വരുമ്പോൾ ഓസ്ട്രേലിയൻ ഓപ്പണിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ജേതാവ് നൊവാക് ജോക്കോവിച്ചാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ റോജർ ഫെഡററാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുരുഷ വിഭാഗം സിംഗിൾസിൽ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം നേടിയത് നൊവാക് ജോക്കോവിക്കാണെന്ന കാര്യം ഓർക്കുക. ഒപ്പം രണ്ടായിരത്തി പതിനെട്ടിൽ റോജർ ഫെഡറർ ആണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് ഇരുപത്തി ഒന്നാമത്തെ ചോദ്യമാണ്. രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആര് എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ ഉത്തരം ഓപ്ഷൻ ബി ആണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് എന്ന കാര്യം ഓർക്കുക. നേരെ തിരിച്ചും വരാം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരെന്നൊരു ചോദ്യം വന്നാലും അവിടെ ഉത്തരമായിട്ട് വരിക രാഷ്ട്രപതിയാണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇരുപത്തിരണ്ടാം ചോദ്യം, കേരളത്തിൽ സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്. വൈകുണ്ഠ സ്വാമികളാണ് കേരളത്തിൽ സമത്വ സമാജം സ്ഥാപിച്ചത്.
ഇരുപത്തിമൂന്നാം ചോദ്യം, പൃഥ്വിരാജ് ചൗഹാന്റെ ആസ്ഥാന കവി ആരെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, ചന്ദ് ബർദായി ആണ് പൃഥ്വിരാജ് ചൗഹാന്റെ ആസ്ഥാന കവി എന്ന കാര്യം ഓർക്കുക. ചന്ദ് ബർദായി പൃഥ്വിരാജ് ചൗഹാന്റെ ആസ്ഥാന കവി. ഇരുപത്തിനാലാമത്തെ ചോദ്യമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്ത്യൻ രാസവ്യവസായത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന ആരെന്നാണ് നമ്മുടെ ചോദ്യം. നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, ആചാര്യ പി സി റേ ആണ് ഇന്ത്യൻ രാസ വ്യവസായത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. തന്നിരിക്കുന്ന ഓപ്ഷനിൽ option A Acharya P C Ray ആണ് ഇന്ത്യൻ രാസവ്യവസായത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇരുപത്തിയഞ്ച്, നവജവാൻ ഭാരത് സഭ എന്ന സംഘടന സ്ഥാപിച്ചതാരെന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഭഗത് സിംഗ്. ഭഗത് സിംഗ് ആണ് നവജവാൻ ഭാരത് സഭ എന്ന സംഘടന സ്ഥാപിച്ചത്. ഇരുപത്തിയാറാമത്തെ ചോദ്യമാണ് നമ്മൾ ഇനി പരിചയപ്പെടുന്നത്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചതാര് എന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരുന്ന നാല് ഓപ്ഷനുകൾ പരിശോധിച്ചാൽ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ്, എ സി മജുംദാർ ആണ്. ലക്നൗ സമ്മേളനത്തിന് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും പരസ്പരം ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് ഈ ലക്നൗ സമ്മേളനത്തിലൂടെയാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ വിഭജിച്ചു നിന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വീണ്ടും യോജിച്ചതും ലക്നൗ സമ്മേളനത്തിലൂടെയാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഈ ഒരു സമ്മേളനത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയുടെ പേരോർക്കുക, അല്ലെങ്കിൽ അതിന് അധ്യക്ഷത വഹിച്ച വ്യക്തിയുടെ പേരോർക്കുക, എ സി മജുംദാറാണ്. ഇരുപത്തിയേഴാം ചോദ്യം, ഗുജറാത്ത് വിജയത്തിന്റെ പ്രതീകമായ അക്ബർ പണി കഴിപ്പിച്ച മന്ദിരമേതെന്നാണ് നമ്മുടെ ചോദ്യം. താഴെ തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ബുലന്ദ് ദർവാസയാണ് ഗുജറാത്ത് വിജയത്തിന്റെ പ്രതീകമായിട്ട് അക്ബർ പണി കഴിപ്പിച്ച മന്ദിരം. ബുലന്ദ് ദർവാസ ഗുജറാത്ത് വിജയത്തിന്റെ പ്രതീകമായ അക്ബർ പണി കഴിപ്പിച്ച മന്ദിരം. ഇരുപത്തിയെട്ടാം ചോദ്യം, പ്രധാനമന്ത്രി റോസ്ഗർ യോജന ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏതെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ഇരുപത്തെട്ടാം ചോദ്യത്തിന് ഉത്തരമായിട്ട് വരുന്നത് എട്ടാം പദ്ധതിയാണ്. എട്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ് പ്രധാനമന്ത്രി റോസ്ഗർ യോജന ആരംഭിച്ചത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇരുപത്തിയൊമ്പതാം ചോദ്യം, ഒരു രാജ്യസഭാംഗത്തിന്റെ കാലാവധി എത്ര വർഷമാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്, ആറ് വർഷമാണ്. എന്നാൽ രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല എന്ന കാര്യം ഓർക്കുക. ഒരു രാജ്യസഭയിലെ അംഗത്തിന്റെ കാലാവധിയാണ് ആറു വർഷം, എന്നാൽ രാജ്യസഭയ്ക്ക് എന്തില്ല, കാലാവധി ഇല്ല എന്ന കാര്യം ഓർക്കുക. മുപ്പതാം ചോദ്യം, സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത പ്രധാനമന്ത്രി ആരെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്ന മുപ്പതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്, മൊറാർജി ദേശായി ആണ്. മൊറാർജി ദേശായി ആണ് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത് എന്ന കാര്യം ഓർത്തിരിക്കുക.
മുപ്പത്തി ഒന്നാം ചോദ്യം, ആറ്റത്തിൻ്റെ പ്ലം പുഡിംഗ് മോഡൽ കണ്ടെത്തിയത് ആരെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻ ഉത്തരം ഓപ്ഷൻ സി ആണ്, ജെ ജെ തോംസൺ ആണ്. ജെ ജെ തോംസൺ ആണ് ആറ്റത്തിൻ്റെ പ്ലം പുഡിംഗ് മോഡൽ കണ്ടെത്തിയത്. നമ്മുടെ അടുത്ത ചോദ്യം മുപ്പത്തിരണ്ടാമത്തെ ചോദ്യമാണ്. മൂലകങ്ങളെ ത്രികങ്ങൾ എന്ന രീതിയിൽ വർഗീകരിച്ചത് ആരെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ്, ജെ ഡബ്ല്യു ഡൊബറൈനർ ആണ് മൂലകങ്ങളെ ത്രികങ്ങൾ എന്ന രീതിയിൽ വർഗീകരിച്ചത് എന്ന കാര്യം ഓർത്തിരിക്കുക. മുപ്പത്തിമൂന്നാം ചോദ്യം, ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഒരു ഐസോടോപ്പ് ഏതെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ്, ഡ്യൂട്ടീരിയമാണ് ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് എന്ന കാര്യം ഓർത്തിരിക്കുക. മുപ്പത്തിനാലാം ചോദ്യം, ഏറ്റവും കൂടിയ വിശിഷ്ട താപധാരിതയുള്ള പദാർത്ഥം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന ഓപ്ഷൻ ഉത്തരം ഓപ്ഷൻ എ ആണ്, ജലമാണ് ഏറ്റവും കൂടിയ വിശിഷ്ട താപധാരിതയുള്ള പദാർത്ഥം എന്ന കാര്യം ഓർത്തിരിക്കുക. മുപ്പത്തഞ്ച്, സമന്വത പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസത്തിന്റെ പേരെന്തെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ മുപ്പത്തഞ്ചാം ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, പ്രകീർണനം എന്ന് പറയുന്ന പ്രതിഭാസമാണ് സമന്വത പ്രകാശം ഘടകവർണ്ണങ്ങളായിട്ട് വേർതിരിയുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേര് എന്ന കാര്യം ഓർത്തിരിക്കുക. മുപ്പത്തേഴാം ചോദ്യമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. മുപ്പത്താറാമത്തെ ചോദ്യം ഈ പരീക്ഷയിൽ ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അടുത്ത ചോദ്യമായ മുപ്പത്തേഴായിട്ട് പരിചയപ്പെടുന്നത്. ചോദ്യം ഇതാണ്, ഒരു കുതിരശക്തി one H P horse power എന്ന് പറയും, എത്ര വാട്ടാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷൻ ഉത്തരമായിട്ട് ഒരു ഓപ്ഷൻ ഡി ആണ്, എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ടാണ്. ഒരു കുതിരശക്തി അല്ലെങ്കിൽ ഹോഴ്സ് പവർ എന്ന് പറയുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ടാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. മുപ്പത്തിയെട്ടാം ചോദ്യം, ഒരു വൈദ്യുത ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം ഏത് എന്നതാണ് നമ്മുടെ ചോദ്യമായിട്ട് വരുന്നത്. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, യാന്ത്രികോർജം വൈദ്യുതോർജമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഒരു വൈദ്യുത ജനറേറ്ററിലെ ഊർജ പരിവർത്തനം എന്ന് പറയുന്നത് യാന്ത്രികോർജം വൈദ്യുതോർജമായിട്ട് മാറുന്നു. മുപ്പത്തൊമ്പത്, ആവൃത്തിയുടെ യൂണിറ്റ് എന്തെന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് വരുന്നത്. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, ഹെർട്സ് ആണ്. ഹെർട്സ് ആണ് ആവൃത്തിയുടെ യൂണിറ്റ് എന്ന കാര്യം ഓർക്കുക. നാൽപ്പത്, ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ ഏത് പേരിൽ അറിയപ്പെടുന്നു എന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് എന്ന പേരിലാണ് ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ അറിയപ്പെടുന്നത്. നമുക്കറിയാം ഒന്നാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് സോളിഡാണ്, അതുപോലെ തന്നെ രണ്ടാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് ലിക്വിഡാണ്, മൂന്നാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഗ്യാസാണ്, നാലാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് പ്ലാസ്മയാണ്. അതിനുശേഷം വരുന്ന അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഖരം, ദ്രാവകം, അതുപോലെ തന്നെ വാതകം, ഇതാണ് ആദ്യത്തെ മൂന്ന് അവസ്ഥ ദ്രവ്യത്തിൻ്റെത്. അതിനുശേഷം പിന്നെ പ്ലാസ്മ വരുന്നു. അതിനുശേഷം വരുന്ന അഞ്ചാമത്തെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് എന്ന കാര്യം ഓർത്തിരിക്കുക.
അടുത്ത ചോദ്യം നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യമാണ് നമ്മൾ ഇനി പരിചയപ്പെടുന്നത്. വൈറസുകൾ കാരണമല്ലാത്ത ഉണ്ടാകുന്ന രോഗം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഇവിടെ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഡിഫിലസ് എന്ന് പറയുന്ന രോഗമാണ് വൈറസുകൾ കാരണമല്ലാതെ ഉണ്ടാക്കുന്ന രോഗമെന്ന കാര്യം ഓർക്കുക. സാർസ്, പന്നിപ്പനി, പേ വിഷബാധ എന്നിവയെല്ലാം വൈറസുകൾ മൂലമുണ്ടാകുന്ന രോഗമാണെന്ന കാര്യവും ഓർത്തിരിക്കുക. നാൽപ്പത്തി രണ്ടാം ചോദ്യം, കേരളത്തിൽ ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടാന്നാണ് ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ്, അമ്പലവയലിലാണ്. വയനാട് ജില്ലയിലെ അമ്പലവയലിലാണ് കേരളത്തിലെ ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത്തി മൂന്ന്, ആൻറ്റിബോഡികൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മയിലെ പ്രോട്ടീൻ ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ആൻറ്റിബോഡികൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മയിലെ പ്രോട്ടീൻ ഏതെന്ന ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, ഗ്ലോബുലിൻ എന്ന് പറയുന്ന പ്രോട്ടീനാണ് ആൻറ്റിബോഡികൾ നിർമ്മിക്കാൻ സഹായിക്കുന്നതെന്ന കാര്യം ഓർക്കുക. നാൽപ്പത്തിയഞ്ച്, വിറ്റാമിൻ ബി ത്രീൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമേതെന്നാണ് നമ്മുടെ ചോദ്യം. നാൽപ്പത്തഞ്ചാം ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, പെലഗ്രയാണ് വിറ്റാമിൻ ബി ത്രീൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം. അടുത്ത ചോദ്യം നാൽപ്പത്തി ആറാമത്തെ ചോദ്യമാണ് പരിചയപ്പെടുന്നത്. രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾ സ്വന്തം വീടുകളിൽ സമയാസമയം പരിശോധിക്കാനുള്ള സാഹചര്യമൊരുക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേരെന്താണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന ഓപ്ഷനുകളുടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, സാന്ത്വനം എന്ന് പറയുന്ന പദ്ധതിയാണ്. രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾ സ്വന്തം വീടുകളിൽ സമയാസമയം പരിശോധിക്കാനുള്ള സാഹചര്യമൊരുക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് സാന്ത്വനം എന്ന പദ്ധതി എന്ന കാര്യം ഓർക്കുക. നാൽപ്പത്തിയേഴാം ചോദ്യം, കെരാറ്റോപ്ലാസ്റ്റി ശരീരത്തിലെ ഏത് അവയവവുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയയാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. എവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ശസ്ത്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് കെരാറ്റോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. അപ്പോൾ കെരാറ്റോപ്ലാസ്റ്റി എന്ന് പറയുന്നത് കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ശസ്ത്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. നാൽപ്പത്തിയെട്ടാം ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരിക, എറണാകുളം ജില്ലയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടെ നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എറണാകുളം ജില്ലയാണ്. നാൽപ്പത്തി ഒമ്പത്, വിശപ്പ് അനുഭവപ്പെടാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, ഗ്രലിൻ എന്ന് പറയുന്ന ഹോർമോണാണ് വിശപ്പ് അനുഭവപ്പെടാൻ സഹായിക്കുന്നത്. ഗ്രലിൻ ഈ ഒരു ഹോർമോണാണ് വിശപ്പ് അനുഭവപ്പെടാൻ സഹായിക്കുന്നതെന്ന കാര്യം ഓർക്കുക. ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് അൻപതാമത്തെ ചോദ്യമാണ്. മാരികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടതാണെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിലെ അൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ്, കടൽ മത്സ്യകൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് മാരികൾച്ചർ എന്ന കാര്യം ഓർത്തിരിക്കുക. മാരികൾച്ചർ കടൽ മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഞാനിവിടെ പരിചയപ്പെടുത്തിയ ചോദ്യങ്ങളും ഒപ്പം അവയുടെ ഉത്തരങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോ ക്ലാസ്സുകളൊക്കെ തികച്ചും സൗജന്യമായിട്ട് ലഭ്യമാകാൻ. ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോ ക്ലാസ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഒരിക്കൽ കൂടി thank you.